അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലൈലത്തുൽ ഖദറിൽ നാം എന്തെല്ലാം സൽക്കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്? നിസ്കാരം, ഏതൊക്കെ നിസ്കാരം വേണം, അതുപോലെ ഖുർആൻ ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത്, ദിക്റുകൾ ഏതൊക്കെ ദിക്റുകൾ ചൊല്ലണം, അതിനൊക്കെ സംബന്ധിച്ച് വിശദമായിട്ടാണ് സംസാരിക്കുന്നത്. ആദ്യം തന്നെ നിസ്കാരത്തിനെ സംബന്ധിച്ച് പറയാം. നിസ്കാരം ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ജമാഅത്ത് നിസ്കാരം അത് പൂർണ്ണമായും നാം നിർവഹിക്കണം. മഗ്രിബ്, ഇശാ, സുബഹ്, രാത്രിയാണല്ലോ ലൈലത്തുൽ ഖദർ. അതുകൊണ്ട് തന്നെ രാത്രിയിലുള്ള സുന്നത്ത് ഫർള് നിസ്കാരങ്ങൾ തന്നെ ജമാഅത്തായി തന്നെ നിസ്കരിക്കുക. അതുപോലെ വിത്ർ പരമാവധി 11 തന്നെ പൂർത്തിയാക്കി നിസ്കരിക്കുക. നമ്മളൊക്കെ സാധാരണ രീതിയിൽ പള്ളികളിൽ നിന്നും മറ്റൊക്കെ 3 റക്അത്തായിരിക്കും വിത്ർ നിസ്കരിക്കുക. ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് 11 റക്അത്ത് തന്നെ വിത്ർ നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ പൂർണ്ണമായി നിസ്കരിക്കണം. ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ആകെ 22 റക്അത്താണുള്ളത്. അതിൽ മുഅക്കദായത് 10 റക്അത്താണ്. രാത്രിയിലുണ്ടാകുമ്പോൾ മഗ്‌രിബിന് മുമ്പ് 2, ശേഷം 2, ഇശായിന് മുമ്പ് 2, ശേഷം 2, സുബഹിക്ക് മുമ്പ് 2. ഇതാണ് ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള റവാത്തിബ് സുന്നത്തുകൾ. അതുപോലെ തന്നെ തറാവീഹ്, അതുപോലെ തഹജ്ജുദ്, അതുപോലെ അവ്വാബീൻ, അതുപോലെ തസ്ബീഹ് നിസ്കാരം തുടങ്ങിയ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് നിസ്കരിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കണം. അതുപോലെ ഖുർആൻ പാരായണം, ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത്? സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, അതുപോലെ ആമന റസൂൽ, അതുപോലെ തന്നെ ആലു ഇമ്രാനിലെ 190-ാമത്തെ ആയത്ത് മുതൽ 200-ാമത്തെ ആയത്ത് വരെ ഇതൊരാൾ ഈ ആയത്തുകൾ ചൊല്ലി ഓതി ഉറങ്ങി ശേഷം ഉണർന്ന് പിന്നെ ഉറങ്ങി എണീറ്റാൽ അയാൾ ആ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. ആലു ഇമ്രാനിലെ 190-ാമത്തെ ആയത്ത് മുതൽ 200-ാമത്തെ ആയത്ത് വരെയുള്ള ആ 10 ആയത്തുകൾ ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സൂറത്തു സജദ, സൂറത്ത് യാസീൻ, സൂറത്ത് ദുഖാൻ, അതുപോലെ ലൗ അൻസൽന സൂറത്ത്, അതായത് ലൗ അൻസൽന എന്ന് പറയുന്ന ആയത്തുകൾ, അതായത് സൂറത്തുൽ ഹഷറിലെ 21-ാമത്തെ ആയത്ത് മുതൽ 24-ാമത്തെ ആയത്ത് വരെയുള്ള ലൗ അൻസൽന അത് ഓതാൻ ശ്രദ്ധിക്കണം. അതുപോലെ സൂറത്തുൽ വാഖിയ, അതുപോലെ സൂറത്തുൽ മുൽക്ക്, അതുപോലെ സൂറത്തുൽ സൽസല, അതുപോലെ സൂറത്തു തകാസുർ, അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഈ സൂറത്തുകളൊക്കെ ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ചൊല്ലാൻ വേണ്ടി ഓതാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ദിക്റുകൾ, ഏതൊക്കെ ദിക്റുകളാണ് നാം ചൊല്ലേണ്ടത്? അപ്പോൾ ലൈലത്തുൽ ഖദർ രാത്രി ആയതുകൊണ്ട് തന്നെ മഗ്‌രിബ് ഉൾപ്പെടെയുള്ള ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകളൊന്നും മുടക്കാതിരിക്കണം.
ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് 3 തവണ ചൊല്ലുക. അതിനുശേഷം അൽ ഖദീം അൽ കരീം എന്ന് തുടങ്ങിയ ദിക്റുകളൊക്കെ ചൊല്ലി ചൊല്ലി സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ അതൊക്കെ 33, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ഒരു പ്രാവശ്യം, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് 10 തവണ. അതൊക്കെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നാം ചെല്ലാറുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് മഗ്‌രിബ് മുതലുള്ള ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള മുഴുവൻ ദിക്റുകളും മുടങ്ങാതെ തെറ്റാതെ ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ അധികമായി ചൊല്ലുക, അധികരിപ്പിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി എന്ന ദിക്ർ 3 തവണ ചൊല്ലുക. ഒരു തവണ കൂടെ ചൊല്ലിത്തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി, ഈ ദിക്ർ 3 തവണ ചൊല്ലുക. അതുപോലെ തന്നെ ഹദ്ദാദ് ചൊല്ലുക, വിർദുൽ ലത്തീഫ് ചൊല്ലുക, ഉറങ്ങുമ്പോഴുള്ള ദിക്റുകൾ ചൊല്ലുക. അതുപോലെ തന്നെ തസ്ബീഹ്, അതുപോലെ ഹംദ്, അൽഹംദുലില്ലാ പറയുക, തക്ബീർ അല്ലാഹു അക്ബർ പറയുക, ലാ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക തുടങ്ങിയ ദിക്റുകളൊക്കെ കഴിയുന്നതിനനുസരിച്ച് എത്ര എണ്ണാണോ നമുക്ക് ചൊല്ലാൻ കഴിയുക അതൊക്കെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ പള്ളിയിൽ ഇഅ്തികാഫ് അധികരിപ്പിക്കുക. രാത്രി മുഴുവൻ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്, ഇഅ്തികാഫ് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ദുആ, ഒരുപാട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ദുനിയാവും ആഖിറത്തിലെ എല്ലാ കാര്യങ്ങളും സകലമാന കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ കഴിവിനനുസരിച്ച് ഓരോരുത്തർക്കും എന്താണോ കഴിയുന്നത് അതനുസരിച്ച് ദാനം ചെയ്യുക, ധർമ്മം ചെയ്യുക. ഓരോരുത്തരുടെ സാമ്പത്തിക നില അനുസരിച്ച് ഓരോരുത്തരും ധർമ്മം ചെയ്യുക. അള്ളാഹു ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.